ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാട്ടോ. അക്കിമെൻസ് പ്ലാന്റിന്റെ 8 ഡിഫറെൻറ്റ് കളേഴ്സ് combo offer 400 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ആട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഈ അക്കിമെൻസ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സീസണിൽ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ തണ്ടുകൾ നശിച്ച് പോയിട്ട് അടുത്ത സീസൺ ആകുമ്പോൾ അതിന്റെ ഉള്ളിൽ സീഡ് ഉണ്ടാവും. ആ സീഡിൽ നിന്ന് പുതിയ തൈകൾ ഒരുപാട് നിറച്ച് വളർന്ന് വന്ന് പിന്നെ ഈ സീസണിൽ തന്നെ നല്ലോണം നിറച്ച് ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് കെയറിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു ചെറുതായിട്ടൊരു ശ്രദ്ധ കൊടുത്താൽ മതി. വാട്ടറിങ് ആണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.